ഇത് പിന്നെ പാമ്പ് കേട്ടോ. ഡിസംബറായി, എല്ലാവരും വീടിന് ചുറ്റും നോക്കിക്കോ. കഴിഞ്ഞ ദിവസം പട്ടിക്കോട്ടി ഒരെണ്ണം കയറി നമ്മൾ കാണിച്ചായിരുന്നു. അത് ട്രിങ്കറ്റ് സ്നേക്ക്, കാട്ടുപാമ്പെന്നൊക്കെ പറയുന്ന സാധനമാണെന്നാണ് പറഞ്ഞത്. അതിന് വിഷമില്ലെന്ന് ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം കണ്ടത് അണലി വർഗത്തിൽപ്പെട്ട പാമ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ത്രികോണ ഷേപ്പിലൊക്കെയാണ് ഉള്ള ഹെഡ് ഇരിക്കുന്നത്. നമ്മളായിട്ട് ചുരുട്ടാന്നൊക്കെ പറയുന്ന സിമിലർ ആയിട്ടുള്ള പാമ്പിനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടെ വലിപ്പമുണ്ട്. സ്പ്രിങ് പോലെ എസ് ഷേപ്പിലാണ് പുള്ളി ചുരുട്ടിരിക്കുന്നത്. വിറകിനടിയിലായിരുന്നു. നമ്മി കൈ കൊണ്ട് ചെന്നപ്പം കുരുത്തം കൊണ്ടാവട്ടെ രക്ഷപ്പെട്ടെ. കടിച്ചു കഴിഞ്ഞാൽ വലിയ പാടാ, രോമക്കുത്തിന് വരെ ബ്ലഡ് വരുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ സ്പ്രിങ് പോലെ ഇരുന്നിട്ട് എടുത്തൊരു ചാട്ടത്തിന് നല്ല സ്ട്രെച്ചിൽ എങ്ങോട്ട് ചാടി കടിക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല. കണ്ണ് കണ്ടോ, ഉമ്മിക്കരി കഴിഞ്ഞും കുഞ്ഞായിട്ടൊരു കുഞ്ഞു പൊട്ട് മാത്രമേ അവിടെ ഉള്ളൂ. അതുകൊണ്ട് കാഴ്ചശക്തി വലിയ കാര്യമായിട്ടില്ലെന്ന് തോന്നുന്നു. ചിലപ്പോൾ മിക്കവാറും ഹീറ്റ് സിഗ്നേച്ചറൊക്കെ വെച്ചിട്ടായിരിക്കും കടിക്കുന്നത് അല്ലേ? എനിക്കറിയത്തില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ വീടിൻ്റെ പുറകോട്ടൊക്കെ ഇറങ്ങുമ്പോൾ പ്രത്യേകിച്ച് വെട്ടമില്ലാതെ ഇനി ഇറങ്ങിയേക്കില്ല കേട്ടോ. വീണ്ടും കാണാം, ടാറ്റ.
ആ പൂച്ച പാമ്പിനെ പിടിക്കാൻ വേണ്ടിട്ട്.
ആ ഈ പൂച്ചേനെ കാണിക്കണ്ട കേട്ടോ, പൂച്ച കൊത്തും കടിക്കും ചിലപ്പോ.